ഈ ലോകത്ത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇങ്ങനൊരു ഒളിച്ചോട്ടം ഒരു മുഖ്യമന്ത്രി നടത്തിയിട്ടില്ല. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏത് കേന്ദ്ര ഗവൺമെന്റ് അയാളെ ഒന്നും ചെയ്യാനില്ല, അയാൾ പോയി, അയാൾ ഇങ്ങോട്ട് വരികയില്ല. ഇനി അയാളുടെ രാജിക്കത്ത് ഒരു കേസ് ചൂടായി അറസ്റ്റിലേക്ക് വരുന്ന നീക്കം നടക്കുന്നുണ്ട് കഴിയുമ്പോൾ അയാൾ രാജിവെക്കും, അത്ര തന്നെ. അതുകൊണ്ട് ജയിൽ ഉറപ്പാണ് അയാൾക്ക്. അതുകൊണ്ട് അയാൾ രക്ഷപ്പെട്ടു എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
നമസ്കാരം. പി സി ജോർജ്, പിണറായി വിജയൻ ഏറ്റവും ഉപദ്രവിച്ചിട്ടുള്ള കേരളത്തിലെ രാഷ്ട്രീയ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അത് പി സി ജോർജാണ്. അദ്ദേഹത്തെ എത്ര തവണയാണ് കള്ളക്കേസിൽ കുടുക്കി അദ്ദേഹം അറസ്റ്റ് ചെയ്തത്. ഭരണകൂട ഭീകരത എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ നേതാവിനെ എതിരെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് പി സി ജോർജിനെതിരെയായിട്ടാണ് പിണറായി വിജയൻ ഉപയോഗിച്ചിട്ടുള്ളത്. അദ്ദേഹം മുമ്പ് ഏഴ് തവണ വിജയിച്ചിട്ടുള്ള ഒരു എം എൽ എ ആയിരുന്നു, ചീഫ് വിപ്പായിരുന്നു. എന്നിട്ട് പോലും ഇത്തരത്തിൽ അദ്ദേഹത്തെ പുലർക്കാലത്ത് അറസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യം നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. പിന്നെ അദ്ദേഹത്തിനെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് എറണാകുളത്ത് കൊണ്ടുപോവുക, എന്നിട്ട് അതേപോലെ സരിതാ നായരുടെ ഒരു പെട്ടെന്ന് പരാതി എടുക്കുക, ആ പരാതി പരിശോധിക്കാൻ സമയമെടുക്കുന്നതിന് മുമ്പ് അറസ്റ്റ് ചെയ്യുക, അങ്ങനെ എല്ലാ നാടകങ്ങളും നടത്തിയിട്ട് അവസാനം പരാജയപ്പെട്ടിരുന്നു. ഈ പി സി ജോർജ് ഏറ്റവും അധികം ഫൈറ്റ് ചെയ്തിട്ടുള്ള ആർക്കെതിരെയാണ്? പിണറായി വിജയനെതിരെയാണ്. പിണറായി വിജയൻ കാട്ടുകള്ളനാണെന്നും കൊള്ളക്കാരനാണെന്നും അദ്ദേഹം സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം ഡോളർ കടത്തിയിട്ടുണ്ടെന്നും ലൈഫ് മിഷൻ പദ്ധതിയിലെ തട്ടിപ്പ് വീരനാണെന്നും അങ്ങനെ എല്ലാം വിളിച്ചു പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മകനാണ് ഷോൺ ജോർജ്. ഷോൺ ജോർജ് കൊടുത്ത കേസാണ് മാസപ്പടി വിവാദത്തിൽ എസ് എഫ് ഐ അന്വേഷണം. അത് ദ്രുതഗതിയിൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റും പിണറായി വിജയനും തമ്മിലുള്ള അവിഹിതമായ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പിണറായി വിജയനെ തൊടാതെ നിൽക്കുന്നത്. എന്നാൽ ഹൈക്കോടതി നിരീക്ഷണത്തിലുള്ള കേസായതിനാൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തേ പറ്റൂ. ഇപ്പോൾ പിണറായി വിജയൻ മുങ്ങിയിരിക്കുകയാണ് കുടുംബസമേതം. എട്ട് രാഷ്ട്രങ്ങളിൽ അദ്ദേഹം സന്ദർശിക്കാൻ പോയിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹം ഇവിടെ നിന്ന് മുങ്ങിയിരിക്കുന്നു, ഒളിവിൽ പോയിരിക്കുന്നു, മറ്റു രാജ്യത്ത് പോയി അഭയം പ്രാപിക്കാൻ പോയിരിക്കുന്നതാണ് എന്നാണ് പി സി ജോർജ് പറയുന്നത്. പി സി ജോർജിൻ്റെ വാക്കുകൾ കേൾക്കുക. അതായത് പിണറായി വിജയൻ ഇവിടെ നിന്നാൽ അറസ്റ്റിലാകും, കുടും മകൾ അറസ്റ്റിലാകും, ഭാര്യ അറസ്റ്റിലാകും, മകൻ അറസ്റ്റിലാകും. പി സി ജോർജിൻ്റെ ഭാഷയിൽ അദ്ദേഹം സെൻട്രൽ ജയിലിൽ എല്ലാവരും കൂടെ ഇനി ശിഷ്ടകാലം ജീവിക്കേണ്ടി വരും, അതിന് പ്രത്യേക ബ്ലോക്ക് ഉണ്ടാക്കേണ്ടി വരും എന്നാണ് പി സി ജോർജ് പറഞ്ഞിട്ടുള്ളത്. ആ സന്ദർഭത്തിൽ പി സി ജോർജിൻ്റെ വാക്കുകൾ വളരെ വിലപ്പെട്ടതാണ്. അദ്ദേഹം പറയുന്നത് മറ്റു രാഷ്ട്രത്തിൽ പോയാൽ, അങ്ങോട്ടും ഇങ്ങോട്ടും ഉഭയകക്ഷി കരാറില്ലാത്ത രാജ്യങ്ങളിൽ പോയാൽ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ കേരള ഗവൺമെൻറ്, ഇന്ത്യ ഗവൺമെൻറ് കഴിയില്ല. അങ്ങനെ ഒരു രാജ്യത്ത് അഭയം പ്രാപിക്കാൻ വേണ്ടിയിട്ടാണ് പിണറായി വിജയനും കുടുംബവും പോയിരിക്കുന്നത്. ഭരണമെല്ലാം വിട്ടിട്ട് ഇവിടെ സാധാരണ ആഴ്ചയിലൊരിക്കൽ മന്ത്രിസഭാ യോഗം നടക്കണം, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അങ്ങനെ എല്ലാം അലങ്കോലപ്പെട്ടിരിക്കുകയാണ്. മന്ത്രിമാർക്ക് അറിയില്ല എവിടെ പോയതെന്നുള്ളത്. ഇപ്പോൾ അവസാനമാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആളുകളെ ബോധിപ്പിക്കാൻ വേണ്ടി ഒരു പത്രസമ്മേളനം നടത്തിയത്. അതും തടഞ്ഞ് വീണുടഞ്ഞുപോയി. ഇപ്പോൾ എല്ലാം കൊണ്ടും നാറി പൊഴുത്തിരിക്കുകയാണ് ഈ പിണറായി വിജയൻ സർക്കാർ.
പിണറായി വിജയൻ ഇരുപത്തയ്യായിരം കോടി രൂപയാണ് മുമ്പ് അനധികൃത സമ്പാദ്യം ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് ഞാൻ നേരത്തെ ആദ്യമായിട്ട് ക്രൈമാണ് പൊട്ടിച്ചത്. അത് ഇപ്പോൾ ശരിയാണെന്നുള്ള തെളിയിക്കുന്ന സംഭവ പരമ്പരകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പി സി ജോർജിന്റെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം.
അതായത് ഈ പിണറായി തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രാതിനിധ്യ നിയമപ്രകാരം തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയാണ്, ഭൂരിപക്ഷം മുഖ്യ. അദ്ദേഹത്തിന് ഇന്ത്യക്ക് പുറത്ത് എവിടെ പോകണമെങ്കിലും കേന്ദ്ര അനുവാദം മേടിക്കണം. അങ്ങനെ അനുവാദം മേടിച്ച് പോകാവുന്നതാണ്. പക്ഷെ അദ്ദേഹം പോകുന്ന എന്തിനു വേണ്ടിയാണെന്ന് പറയാനുള്ള ബാധ്യതയുണ്ട്. ഇത് സ്വകാര്യ സന്ദർശനം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം മറ്റ് വിശദാംശങ്ങളൊന്നും നോക്കണ്ട, അനുവാദം മേടിക്കുന്നു, പോകുന്നു. അത് എത്ര ദിവസത്തേക്ക്? പത്തൊൻപത് ദിവസത്തേക്കാണ് കേരളം വിട്ടു പോയിരിക്കുന്നത്. അയാള് എട്ടോളം രാജ്യങ്ങൾ സന്ദർശിക്കുന്നതാണ് ഇപ്പൊ ലേറ്റസ്റ്റ് കേൾക്കുന്നത്. കറക്റ്റ് എനിക്കറിയില്ല. അറേബ്യൻ രാജ്യങ്ങളിലെല്ലാം എല്ലാം പോകുന്നുണ്ട്, ന്യൂസിലൻഡ് ഉൾപ്പെടെ. അപ്പോ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈടെ കൂടത്തിൽ ഈടെ ഭാര്യ, മകള്, മകളുടെ ഭർത്താവ്, ഈ ഈ എസ് ഡി പി കാരുണ്ടല്ലോ ഒരു മന്ത്രി റിയാസ്, അയാള്, പിന്നെ കൊച്ചുമകനെ, മകനെ, മകനും ഉണ്ട്, മകൻ ദുബായിലുണ്ട്, അങ്ങോട്ടാ പോയിരിക്കുന്നത്. ഇത്രയും ദിവസത്തെ പത്തൊമ്പത് ദിവസം മാറി നിൽക്കുമ്പം എനിക്ക് അതിനകത്ത് വളരെയേറെ ദുരൂഹത മാത്രം വളരെ സംശയം ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഒരു സ്വകാര്യ സന്ദർശനം പത്തൊമ്പത് ദിവസം കേരളം വിട്ട് നിൽക്കണോ? മന്ത്രിമാരോട് പോകുമ്പോ പോവുകയെന്ന് പറഞ്ഞിട്ടില്ല, സെക്രട്ടേറിയറ്റ് പറഞ്ഞിട്ടില്ല, ആ ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞിട്ടില്ല, ചീഫ് സെക്രട്ടറി പറഞ്ഞിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല. പുള്ളി പോയി കഴിഞ്ഞാൽ എല്ലാവരും അറിയുന്നു. എനിക്കൊരു തോന്നല്, പുള്ളിയുടെ ലവ്ലി കേസ് വരുന്നത് അത് മാറ്റി വെച്ച് മാറ്റി വെച്ച് നാൽപ്പത്തിരണ്ടാം പ്രാവശ്യം ഇന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് മറ്റേ കേസ് ഇച്ചിരി കുഴപ്പമില്ല, എസ് എഫ് ഐ ഒ അന്വേഷിക്കുന്നത്, അതിപ്പോ മകളും ഈളാകത്താവുന്നുള്ള നിലയുണ്ടല്ലോ. ചിലപ്പോ നാട് വിട്ടു പോയതാ, ഇനി ഇങ്ങോട്ടില്ല എന്ന് തീരുമാനിച്ച് കോടാനുകോടി രൂപ കൈക്കൂലിയിലൂടെ അഴിമതിയിലൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായത്. ആ പണം മുഴുവൻ അറേബ്യൻ രാജ്യങ്ങളിൽ കൊണ്ട് സൂക്ഷിക്കുക. അത് നോട്ടായിട്ട് ഇവിടെ സൂക്ഷിക്കാൻ പറ്റില്ല, അന്നേരം ആമ്പിള്ളേർ കൊണ്ടുപോകുമല്ലോ. ഇവിടുന്ന് അത് പേടിക്കാൻ ശക്തി നമ്മുടെ ഗവൺമെന്റ് ഏജൻസികൾ തന്നെയുണ്ട്. ഇപ്പൊ എത്ര കോടി രൂപ എല്ലാവരെയും പിടിക്കുന്നത്, കാരണവാനം കാശ് കൊണ്ട് തന്നെ എല്ലാം കയറി ചെക്കിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പണമായിട്ട് സൂക്ഷിക്കാൻ അയാൾക്ക് പറ്റില്ല. അപ്പം ഈ പണം മുഴുവൻ അയാള് ഇപ്പൊ ഇത് ആദ്യം പോവല്ലോ, ഇപ്പൊ എത്രാമത്തെ പോക്കാ? അതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാര്യം. ഈ അറേബ്യൻ രാജ്യത്ത് എവിടെയെങ്കിലും ഉണ്ട് വലിയ വലിയ ഈ പാരിസ് അബൂബക്കറിനെ പോലുള്ള ആളുകളൊക്കെയാണ് ഇവിടെ ആളുകൾ. അതുപോലുള്ള ആളുകളായിട്ട് ഈ പണം മുഴുവൻ വിദേശത്ത് മുടക്കിയിരിക്കുകയായിരിക്കാം, എന്തെങ്കിലും വ്യവസായ സ്ഥാപനങ്ങളിലൊക്കെ ആയി. എന്താണെന്ന് ആർക്കറിയാം, അന്വേഷിക്കേണ്ട കാര്യമാണ്. അപ്പൊ അയാള് കേസ് മോശമായിട്ട് വരുന്ന കണ്ടാൽ ഇങ്ങോട്ട് വരികയല്ല, എത്ര തന്നെ വന്നില്ല പിന്നെ മുഖ്യമന്ത്രി സ്ഥാനം പോകുന്നില്ല, അത് വേറെ പോകുന്നില്ല, ഇതുപോലെ പണം ഉണ്ടാക്കിയിട്ടുണ്ട്. അയാൾ ഇങ്ങോട്ട് വരുന്നില്ല, എന്നാ ഇങ്ങനെ സ്വാഭാവികമായിട്ട് രാജി കൊടുത്ത പ്രശ്നം തരുന്നില്ലേ. അതുപോലെ എന്തെങ്കിലും ദുരൂഹത ഉറപ്പാണ്. ഈ ലോകത്ത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇങ്ങനൊരു ഒളിച്ചോട്ടം ഒരു മുഖ്യമന്ത്രി നടത്തിയിട്ടില്ല. അതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഇയാളെ എങ്ങനെ ഒളിച്ചോടിയാലും ഇത് എല്ലാം പുറത്തു വരുന്ന ഉറപ്പാന്ന്. ഇത് പിന്നെ പുറത്തുവരാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇന്ന് ഒരു മന്ത്രി പറഞ്ഞു കേട്ടെ, അങ്ങനെ കൈ കാശ് കൊണ്ടുകൊണ്ട് പോയാൽ എനിക്ക് കേട്ടപ്പോ ചിരി വന്നു. നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാ പറഞ്ഞിരിക്കുന്നേ, ഒരു പുള്ളിയുടെ കയ്യിലെ ചെലവോട് കയ്യിൽ നിന്ന് ചെലവെടുത്താ പോയിരിക്കുന്നത്.
ശിവകുമാർ, ശിവൻകുട്ടി.
ശിവൻകുട്ടി, അങ്ങനെ പോട്ടെ, ശിവൻകുട്ടി പാവം. അങ്ങനെ അറിയാമല്ലോ അങ്ങനെ കാര്യം എന്നാ. നമ്മുടെ ചാള, നമ്മുടെ തിരുവനന്തപുരം അവിടെ ചന്തനെ തൊഴിലാളി നേതാവ് അങ്ങേരെ, അങ്ങേരെ വിദ്യാഭ്യാസ മന്ത്രി നമ്മുടെ. ആ എന്ത് വേണ്ടേ, അയാളെ മന്ത്രിയാക്കി തന്നെ അയക്കുന്ന പിണറായിയോട് നന്ദിയുണ്ടല്ലോ. അയാൾ പറയും കൈ കാശുണ്ടാവും. എനിക്കത് കേട്ടപ്പോ ചിരി വന്നു. കാരണം എന്താന്ന് ചോദിച്ചാൽ ഇങ്ങേര് പഠിക്കാൻ പോകുമ്പോ അഞ്ചു പൈസ പോലും കയ്യില്ല, പടം പോലും നടങ്ങുന്ന നില വന്നപ്പം അയാളെ കലങ്ങ വിദ്യാർത്ഥിയാ കലിങ്ക കുത്തിയിരിക്കും. അപ്പൊ വലിയ സാഹിത്യകാരൻ മരിച്ചുപോയി. അദ്ദേഹം നടന്നു വരുമ്പം രണ്ടെണ്ണ കൊടുക്കും. ആ രണ്ടെണ്ണ കൊണ്ട് കഞ്ഞി കുടിച്ച് ജീവിച്ചിരുന്ന മനുഷ്യനാണ് ഇങ്ങനെ വിദേശ രാജ്യങ്ങളിൽ പോകാൻ പണം ഇത്ര അഞ്ചെട്ട് പേർക്ക് കയ്യിൽ സ്വന്തം കാശുണ്ടെന്നൊക്കെ മന്ത്രി പറഞ്ഞ ഒരു മന്ത്രിയാണ്. ആര് പറഞ്ഞാൽ ഇങ്ങനെ വിവരക്കേട് പറഞ്ഞ കണക്ക് വേണ്ടേ? അപ്പൊ അതിനകത്ത് തന്നെ ഇത് എവിടെ നിന്നുണ്ടായിന്ന് അറിയട്ടെ. പഠിക്കുന്ന കാലത്ത് പഠിക്കാൻ പോകാൻ ഈ ഇളയതായാലും ഒരു ജോലിയും ചെയ്തിട്ടില്ല, ശമ്പളം മേടിച്ചിട്ടില്ല. പിന്നെ എവിടെ നിന്ന് ഈ പണം? ഒരു മുഖ്യമന്ത്രിക്ക് എന്നാ കിട്ടും നമുക്കറിയാമല്ലോ. അപ്പൊ ഇതൊക്കെ അന്വേഷണ വിധേയമാക്കേണ്ട പ്രശ്നമാണ്.
അതായത് അദ്ദേഹത്തിന് ലുലു മാളിലടക്കം വലിയ നിക്ഷേപമുണ്ടെന്നുള്ള വാർത്തകൾ നേരത്തെ വന്നിട്ടുള്ളതാണ്. ഇരുപത്തയ്യായിരം കോടി രൂപ അദ്ദേഹത്തിന് വിദേശത്ത് എത്തിച്ചിട്ടുണ്ടെന്നും ഉള്ള വാർത്ത വന്നിട്ടുള്ളതാണ്. അപ്പൊ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്?
അതെ, അത് ഉദ്ദേശിക്കുന്ന അദ്ദേഹത്തിന്റെ ജീവിതം സുരക്ഷ സുരക്ഷിതമായി, ഞാൻ രക്ഷപ്പെട്ടു, ഇനി അയാളും കുടുംബം മുഴുവൻ പോയില്ല, ഇനി ആരെ ആരെ പോലീസ് അറസ്റ്റ് ചെയ്യാന്?
ഉം.
ഏത് കേന്ദ്ര ഗവൺമെന്റ് നോക്കിയാലും ഒന്നും ചെയ്യാനില്ല. അയാൾ പോയി, അയാൾ ഇങ്ങോട്ട് വരികയില്ല. ഇനി അയാളുടെ രാജിക്കത്ത് ഒരു കേസ് ചൂടായി അറസ്റ്റിലേക്ക് വരുന്ന നീക്കം നടക്കുന്നുണ്ട് കഴിയുമ്പോൾ അയാൾ രാജിവെക്കും, അത്ര തന്നെ. ഇല്ല തന്നെ ഇല്ല തന്നെ ഗവർണർ പുറത്താക്കേണ്ടി വരും, അത്ര തന്നെ.
പി സി ജോർജിനെ പലതവണ ഉടനെ അറസ്റ്റിലാവുമെന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ് പി സി ജോർജ്. അല്ല, ഈ പറയുന്ന പിണറായി മകളും ഇവരൊക്കെ ജെ സെൻട്രൽ ജയിലിലായിരിക്കും എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇതുവരെ അങ്ങനെ ഒരു നീക്കം കേന്ദ്ര കുറ്റാന്വേഷണ ഏജൻസിന്റെ ഭാഗത്തുനിന്നായി വന്നതായി കണ്ടിട്ടില്ല.
അതെ, വന്നാൽ കണ്ടവരെ വളരെ ശക്തമായി നീങ്ങുന്നുണ്ട്. എസ് എഫ് ഐയുടെ അന്വേഷണം ക്ലിയർ. കാരണം മറ്റെല്ലാ കേസും രക്ഷപ്പെടുത്താൻ പറ്റിയ പണത്തിന് മുഖത്ത് ഇപ്പൊ കണ്ടില്ലേ, സുപ്രീം കോടതി നാൽപ്പത്തിരണ്ടാമത് മാറ്റണമെങ്കിൽ പണം എന്നും പേരും മുടക്കിയിട്ടുണ്ട്.
ഉം.
പക്ഷെ അതല്ല ഇവിടെ ഇതിനകത്തുള്ള പ്രശ്നം. കേരള ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണം നടക്കുക.
ഉം.
ആ അന്വേഷണം നിങ്ങൾക്ക് കാശ് കൊടുത്ത് രക്ഷപ്പെടാൻ കഴിയില്ല.
ഉം. ഉം.
അവിടെ പ്രശ്നം.
ഉം.
അതുകൊണ്ട് ജയിൽ ഉറപ്പാണ് അയാൾക്ക്.
ഉം.
അതുകൊണ്ട് അയാൾ രക്ഷപ്പെട്ടു എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
അപ്പം അങ്ങയുടെ അഭിപ്രായത്തിൽ അദ്ദേഹം മുങ്ങിയതാണ്, ഇന്ത്യയിൽ നിന്ന് മുങ്ങിയതാണ്,
ആ ഇന്ത്യയിൽ പോയതാണ്, ഇനി തിരിച്ചു വരികയെന്ന് എന്റെ വിശ്വാസം.
തിരിച്ചു വരില്ല. അവിടെ എവിടെയെങ്കിലും രഹസ്യ സങ്കേതത്തിൽ ഒളിച്ചു കഴിയാനാണ് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്.
എന്ന് പ്ലാൻ എന്നാണ്.
മാത്രമല്ല, അദ്ദേഹം മോഷ്ടിച്ചുണ്ടാക്കിയ പണമെല്ലാം അത് ഭദ്രമായി മക്കളെ കൃത്യമായി ഓരി വെച്ചു കൊടുത്ത് ഓരോ ഏരിയയിലും സൂക്ഷിക്കാനുള്ള പരിപാടിയായിട്ടായിരിക്കും പോയിണ്ടാവുക എന്നുള്ളതും കൂടിയാണ് അങ്ങ് പറയുന്നത്.
അതെ,
അദ്ദേഹത്തെ അങ്ങനെ വരികയാണെങ്കിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ് എവിടുന്ന് കേന്ദ്ര കുറ്റാന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരില്ലേ?
അറസ്റ്റ് ചെയ്യാൻ പറ്റുകയില്ല. കാരണം എന്താ വെച്ചാൽ ആ രാജ്യത്തിന്റെ അനുവാദം വേണം.
ഉം.
ദുബായ് എന്ന് പറയുന്ന എല്ലാ ഏത് രാജ്യത്തുള്ളവർക്കും സ്വൈരമായി പോകാവുന്ന ഒരു സ്ഥലമാണ്.
ഉം.
അവിടെ അതിന്റെ പ്രൊട്ടക്ഷൻ ഉണ്ട്.
ഉം.
ഇപ്പൊ ഇന്ത്യ ഗവൺമെന്റ് നോക്കിയാലും അപ്പൊ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റില്ല. ആ രാജ്യത്ത് കൊണ്ടുവരാൻ നടക്കാറ്.
ഉം. അല്ല, അങ്ങനെയാണുള്ള സമയത്ത് എന്ത് ചെയ്യും?
അയാൾ രക്ഷപ്പെട്ട് പോയി. നമ്മൾ കേരളത്തിൽ നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് അയാൾ പോയി, അത്ര തന്നെ.
അങ്ങനെയുള്ള സന്ദർഭം ഈ മാർക്സിസ്റ്റ് പാർട്ടി എന്തായി തീരും?
പാർട്ടി അല്ലിലും തീർന്നേക്ക്.
ഉം.
ഇന്ത്യ മഹാരാജ്യത്തിൽ ഈ സാധനം ഇല്ലല്ലോ.
ഉം.
ആകപ്പാടെ ചുമലക്കുടി ഉള്ളത് കേരളത്തിലാണ്.
ഉം.
അത് എവിടെ നിൽക്കാനാ അയാൾ? ഈ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ എൽ ഡി എഫ് ഇല്ലെങ്കിൽ, സി പി എം ഇല്ലെങ്കിൽ ഇന്ത്യ ഇല്ലെന്ന് അവിടെ ആ പ്രസ്താവന വായിച്ചായിരുന്നു.
ഉം. ഉം. ഉം.
ഒന്നാലോചിച്ച് എത്ര ഭീകരമാ പ്രസ്താവന.
ഉം.
സി പി എം ഇല്ലെങ്കിൽ ഇന്ത്യ ഇല്ലെന്ന്. അപ്പൊ ഇന്ത്യയിൽ ഇന്ത്യ കമ്മ്യൂണിസമാണോ?
അതായത് ഉം. ഉം.
അല്ലല്ലോ.
ഉം. ഉം.
അതിന് അതിന് പ്രസ്താവനയൊക്കെ നടത്തുന്നത് അത് തന്നെ രാജ്യദ്രോഹമല്ലേ അയാളെ പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം. ഉം.
ഇത് രക്ഷപ്പെട്ട എന്റെ എന്താ പറയുക, ധൈര്യമായിട്ട് അയാൾ പോയി. അയാളെ എനിക്ക് കിട്ടുക എന്റെ വിശ്വാസം കേട്ടോ, മാറാം
ഉം. അപ്പം ഉം അയാള് മുങ്ങി എന്ന് തന്നെയാണ്. വന്നാൽ അറസ്റ്റ് ഉറപ്പാണ്.
ഉറപ്പാ.
ഇങ്ങോട്ട് ഇറങ്ങിയാൽ അറസ്റ്റ്. അവിടുന്ന് ഇവിടെ ഇവിടുന്ന് ആവുന്ന അവിടെ ഇവിടെ മുങ്ങി ഒളിച്ച് നിൽക്കുകയാണ്.
പിന്നെ പിന്നെ ഇല്ല, അയാൾ രക്ഷപ്പെട്ടു.
ഉം. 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 ഉം.